പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവിന്റെയും നാമത്തില് ഓഗസ്റ്റ് പതിനാറാം തീയതി ശനിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു പറയുന്നു നന്ദി പറയുന്നത് അമ്മയെ ദൈവമാതാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്ന തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്നത് പഠനരേഖകളുടെ സഭാത്മകമായി ഞങ്ങൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേകരണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേകനിയോഗം നിയോഗം മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെയും മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രളമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന യുവതിയാണ് കൃപാ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്താൽ ഇന്നത്തെ അങ്ങനെ യാത്രകർ ആകുലപ്പെടുന്ന മക്കൾ വെള്ളപ്പൊക്കത്തിൻ്റെ മുമ്പിൽ സങ്കടങ്ങളുടെ മുമ്പിലും സങ്കടങ്ങളുടെയും രോഗങ്ങളുടെയും വെള്ളപ്പൊക്കത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുന്നവരെ അവരെ കർത്താവ് ഈ കാലഘട്ടത്തിൽ ഉന്നതരാക്കും ദൈവത്തിൻ്റെ സാന്നിധ്യം അവരുടെ കൂടെയുള്ള സാന്നിധ്യം അവരറിയുന്നവരുടെ ബോധ്യത്താൽ അവരെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ യാത്രകൾ ഇന്നത്തെ സംസാരങ്ങൾ ആരുമായി സംസാരിക്കുന്നു ആരുമായി എന്ത് ഇന്നത്തെ എഴുത്തുകൊത്തുകളും ഫോൺ വിളികളും അതിൽ സംസാരിക്കുന്ന വിഷയങ്ങളും എടുക്കുന്ന തീരുമാനങ്ങളും പ്രതീക്ഷിക്കുന്ന ഉത്തരങ്ങളും കർത്താവിനെന്ന അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു മക്കളെ പ്രതി വേഗനപ്പെടുന്ന മതാപിതാക്കന്മാരെ ആത്മശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു സ്ഥല ജാ സ്ഥല താവര ജംഗ വസ്തുക്കളിൽ കയ്യേറ്റ കൈയേറ്റങ്ങൾ കൈമാറ്റങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് സാമ്പത്തിക ദുസ്ഥിതികളിൽ നിന്ന് കരകയറാൻ വേണ്ടി എടുക്കുന്ന പരി തീരുമാനങ്ങൾ ആ തീരുമാനങ്ങളല്ല പാളിച്ച പഴുത് വാളിച്ചകളുണ്ടെങ്കിൽ അതിനെ പഴുതടച്ച് പരിഹരിക്കാൻ വേണ്ടി കർത്താവിൻ്റെ കൃപ അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു വിവാഹിതരാകാൻ പോകുന്നവർക്കും മനസമ്മതം ഒത്തു വന്നിട്ട് വിവാഹത്തിനുള്ള ഒരുങ്ങുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ ഡെലിവറി നടക്കാൻ പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ കുഞ്ഞുങ്ങളെ ഓർത്ത് അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു അവർക്കുണ്ടാകുന്ന കുടുംബത്തിൻ്റെ എന്തെങ്കിലും വൈഷമ്യങ്ങൾ അവർക്കുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ഈ പ്രാർത്ഥിക്കുന്നു ഭർത്താവും ഭാര്യയോടെ അകന്നിരിക്കുന്നവർ ഐക്യപ്പെടുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഐക്യപ്പെട്ട് കിട്ടുന്നതിന് പതിനേഴ് ദിവസം കർത്താരി നാത്തി കൽപ്പിച്ച് നൽകുന്നു യേശുവിൻ്റെ ചൈതന്യം ആവശ്യിക്കട്ടെ പരിശുദ്ധ ദേവതാവിൻ്റെ മധ്യസ്ഥി അനുഗ്രഹിക്കപ്പെടട്ടെ ഈ നല്ല ദിവസത്തിൽ കർത്താവൂ നിൻ്റെ മുഴുവനായ നിത കൂടെ ഉണ്ടാവട്ടെ നീ ദൈവത്തെ അനുഭവിച്ചനുഗ്രഹിക്കാൻ അനുഗ്രഹിക്കപ്പെടാൻ ആത്മാവിൻ്റെ അഭിഷേകം ലഭിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ പദ്ധതികളെ മനസ്സിലാക്കാതെ ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റത്തില്ല അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ ദൈവത്തെ മനസ്സിലാക്കണം തിരിച്ച് പറഞ്ഞാൽ അനുഭവങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ദൈവത്തെ മനസ്സിലാക്കാൻ എളുപ്പമാണ് ഇങ്ങനെ എന്താണ് പറഞ്ഞത് എൻ്റെ മേലും പറഞ്ഞാൽ നിങ്ങൾ ഓർക്കൂ ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം പറയാം ജോഷയുടെ പുസ്തകം എടുത്ത് ജോഷ മൂന്ന് മൂന്ന് ഏഴ് കർത്താവ് ജോഷയോട് പറഞ്ഞു കർത്താവ് ജോഷയോട് അലിസ് ചെയ്തു ഞാൻ മോശയോട് കൂടെ എന്ന പോലെ ഞാൻ മോശയോട് കൂടെ എന്ന പോലെ നിന്നോട് കൂടെയും ഉണ്ടെന്ന് നിന്നെയും നിന്നോട് കൂടെയും ഉണ്ടെന്ന് അവർ അറിയുന്നതിന് അവർ അറിയുന്നതിന് ഇന്ന് നിന്നെ ഇന്ന് നിന്നെ ഞാൻ ഞാൻ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പാകെ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പാകെ ഉന്നതനാക്കാൻ പോകുന്നു ഉന്നതനാക്കാൻ പോകുന്നു ഞാൻ മോശയുടെ കൂടെ ഉണ്ടായിരുന്ന പോലെ നിന്റെ കൂടെ ഉണ്ടെന്ന് ജനം അറിയാൻ വേണ്ടി ഇന്ന് മുതൽ ഞാൻ നിന്നെ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ ഉന്നതനാക്കാൻ പോകുന്നു എന്താ ചെയ്തതെന്നറിയാവോ കൊയ്ത്തുകാലത്ത് കരകവിഞ്ഞൊഴുകുന്ന ഒരു വലിയ വെള്ളപ്പൊക്കം നടക്കുന്ന ഒരു നദിയുടെ കുമ്പിക്കൂടെ നിർത്തി ഒരു വെള്ളപ്പൊക്കത്തിന്റെ കുമ്പിക്കൂടെ നിർത്തി എന്നിട്ട് ഞാൻ നിന്നെ ഉന്നതനാക്കാൻ പറയുക ദൈവത്തിൻ്റെ ഒരു പതിനഞ്ച് വാഗ്ദാന പേടകം വഹിച്ചിരുന്നവർ വാഗ്ദാന പേടകം വഹിച്ചിരുന്നവർ ജോർദാൻ നദീതീരത്തെത്തി ജോർദാൻ നദീതീരത്തെത്തി പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാരുടെ പാദങ്ങൾ പേടകം വഹിച്ചിരുന്ന പുരോഹിതമായ പാദങ്ങൾ ജലത്തെ സ്പർശിച്ചു ജലത്തെ സ്പർശിച്ചു കൊയ്ത്തുകാലം മുഴുവൻ പോയിന്റ് കൊയ്ത്തുകാലം മുഴുവൻ ജോർദാൻ പതിവാണ് വെള്ളപ്പൊക്കായിരുന്നു കൊയിത്തുകാലം മുഴുവനേ കര ഏതാണ് കടല ഏതാണെന്ന് കര ഏതാണ് നദിയെന്നറിയാൻ പോലും അത് കരകവിഞ്ഞൊഴുക വെള്ളപ്പൊക്ക ഇപ്പൊ ജോഷുവായി ഒരു വെള്ളപ്പൊക്കത്തിന് മുമ്പിൽ നിർത്തിയിട്ടാണ് പറയണത് പറയണാണ് ഞാൻ അതിനെ ഉന്നതയാക്കാൻ പോകണമെന്നാണ് ദൈവത്തിൻ്റെ ഒരു സ്റ്റൈൽ അതാണ് നമ്മുടെ ജീവിതത്തിലേ നമ്മൾ പകച്ചു നിൽക്കുന്ന ദുരന്ത മുഖത്ത് കൊണ്ട് നിർത്തിയിട്ട് നമ്മളോട് പറഞ്ഞെന്താണെന്നറിയാവാ ഞാൻ നിന്നെ ഉന്നതനാക്കാൻ പോകുന്നു ഇതൊരു മെതേഡാണ് ചില അയ്യോ ഇത് കണ്ടിട്ട് പേടിച്ച് പറച്ച് പ്രാർത്ഥന കുറഞ്ഞ് പ്രാർത്ഥന കുറച്ച് കുർബാനയില്ലാതെ പിന്തിരിഞ്ഞ് പഴയകാലത്തേക്ക് പിന്തിരിഞ്ഞ് ഓടുക അവൻ ജോ മോസസ് മരിക്കാൻ നേരത്തെ ജോഷോട് പറഞ്ഞായിരുന്നു എന്താ പറഞ്ഞത് നീ പിന്തിരിഞ്ഞ് ഓടരുത് പകരം എന്ത് ചെയ്യണം ഈ വെള്ളപ്പൊക്കമൊക്കെ കാണുമ്പോഴേ പിന്തിരിഞ്ഞ് ഓടരുത് എന്തു ചെയ്യണം ശക്തനും ധീരനും ജോഷോ ഒന്ന് ഒൻപത് ശക്തനും ധീരനും ശക്തനും ധീരനും ആയിരിക്കണമെന്നും ഭയപ്പെടുകയോ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ നിന്റെ ദൈവമായ കർത്താവ് നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും കൂടെ ദൈവം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും കൂടെ ഉണ്ടാകുന്നതിന്റെ ഒരു അടയാളമാണ് ഈ വെള്ളപ്പൊക്കം മനസ്സിലായാൽ നിങ്ങൾ വയ്ക്കരുത് കൂടെ ഉണ്ടാകുന്നുണ്ട് ചേർത്ത് പിരിക്കെ പറയല്ലേ ഒരു ചോക്കരവുമില്ല കൂടെയുണ്ടെന്ന് നമ്മളറിയിക്കുന്നത് ഇതുപോലെയുള്ള രോഗങ്ങൾ കടങ്ങൾ വെള്ളപ്പൊക്കങ്ങൾ ദിക്കകളില്ലാത്ത അവസ്ഥകൾ ഒക്കെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഞാൻ നിന്നെ ഉന്നതാക്കാൻ പോകുന്ന സ്ത്രേജനത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി അപ്പോൾ ഈ മെന്തിയുടെടിനെക്കുറിച്ചൊക്കെ വ്യക്തതയുണ്ടാകണം ശരിക്കും ദൈവമായിട്ട് സഞ്ചരിക്കുന്നത് നമ്മൾ നാട്ടുകാരുമായി സഞ്ചരിക്കുന്ന അല്ല അതിന് അതിൻ്റെതായിട്ടുള്ള ചില മെത്തേഡുകളുണ്ട് ആ സുവിശേഷം നമുക്ക് നൽകുന്ന വരച്ചിട്ടിരിക്കുന്ന വരാത് വഴി അതാണ് സുവിശേഷം വരച്ചിട്ടൊരു വഴിയുണ്ട് അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ജീവിതത്തിൽ പകച്ചുകൂണമായിട്ട് സംഭവിക്കുമ്പോൾ പെട്ടെന്ന് വർക്കണം ഒന്ന് ഒന്നാമത്തെ കാര്യം ദൈവം നമ്മോടുകൂടി ഉണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ കണ്ടേ നമ്മൾ ഉന്നതനാക്കാൻ ഓക്കെ അല്ലേ താങ്ക് യു പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക